ക്യാപ്റ്റൻ കൂൾ എന്നാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി അറിയപ്പെട്ടിരുന്നത്. ഏത് സമ്മർദ്ദഘട്ടത്തിലും കൂളായി നിൽക്കുന്ന ആറ്റിറ്റ്യൂഡാണ് ധോനിയെ ആ പേരിന് അർഹനാക്കിയത്. അതേ ആറ്റിറ്റ്യൂഡും കൂൾനെസ്സും തന്നെയാണ് ലോക വനിതാ ചെസ് ചാമ്പ്യനും ഇന്ത്യയുടെ അഭിമാനവുമായ ദിവ്യ ദേശ്മുഖിനുമുള്ളത്. നാഗ്പൂരിലെ ഡോക്ടർ ദമ്പതികളുടെ മകളായി ജനിച്ച ദിവ്യയുടെ ചെസ് ലോകത്തേക്കുള്ള വരവ് യാദൃച്ഛികമായിരുന്നു. നാലാം വയസ്സിൽ സഹോദരിക്കൊപ്പം ബാഡ്മിന്റൺ കോർട്ടിലെത്തിയ ദിവ്യയ്ക്ക് നെറ്റിന്റെ ഉയരക്കൂടുതൽ കാരണം കളത്തിലിറങ്ങാനായില്ല. പകരം ദിവ്യയുടെ പിതാവ് മകളെ തൊട്ടടുത്തുള്ള ചെസ് അക്കാദമിയിൽ ചേർത്തു. പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം ചെസ്സിലെ ലോക ചാമ്പ്യന്റെ തുടക്കമായി അത്. രണ്ടായിരത്തി ഇരുപത് ചെസ് ഒളിമ്പ്യാഡിൽ സ്വർണം നേടിയ ഇന്ത്യൻ ടീം അംഗമായിരുന്നു ദിവ്യ. ഇതാണ് ദിവ്യയുടെ ശ്രദ്ധേയമായ നേട്ടങ്ങളിൽ ആദ്യത്തേത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വനിതാ ചെസ് ഇന്റർനാഷണൽ മാസ്റ്ററായ ദിവ്യ തൊട്ടടുത്ത വർഷം വനിതാ ദേശീയ കിരീടം ചൂടി. അതേ വർഷം തന്നെ ചെസ് ഒളിമ്പ്യാഡിൽ വ്യക്തിഗത വിഭാഗത്തിൽ വെങ്കലവും കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ചെസ് ഒളിമ്പ്യാഡിൽ വ്യക്തിഗത സ്വർണം നേടിയ ദിവ്യ ഇന്ത്യൻ ടീമിനെ സ്വർണ്ണ ജേതാക്കളാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ഇതിനുശേഷമാണിപ്പോൾ ലോക വനിതാ ചെസ് ചാമ്പ്യനാകുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന നേട്ടത്തിലെത്തിയിരിക്കുന്നത്. ഏത് സമ്മർദ്ദത്തെയും അതിജീവിക്കുന്ന പോരാളി എന്നാണ് കിരീട നേട്ടത്തിന് ശേഷം ദിവ്യയുടെ ആദ്യകാല പരിശീലകൻ ശ്രീനാഥ് നാരായണൻ പ്രിയ ശിഷ്യയെ വിശേഷിപ്പിച്ചത്. ദിവ്യയുടെ കരുനീക്കങ്ങൾ ഇനി ലോകം കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് ശ്രീനാഥിന്റെ അഭിപ്രായം. ആ കരുനീക്കങ്ങൾ ഇന്ത്യയുടെ ചെസ് ഭാവിയെ തന്നെ മാറ്റിമറിക്കുന്നതാകാം.